november 15 മഹാനായ വിശുദ്ധ ആൽബർട്ട് മെത്രാൻ, വേദപാരംഗതൻ. സ്വാദിയ എന്ന സ്ഥലത്ത് 1206-ൽ മഹാനായ വിശുദ്ധ ആൽബർട്ട് ജനിച്ചു. പാദുവ സർവകലാശാലയിൽ പഠിക്കുമ്പോഴാണ് ഡൊമിനിക്കൻ സഭയിൽ ചേർന്നത്. ആരംഭത്തിൽ പഠനത്തിൽ പിന്നോക്കമായിരുന്നു. എന്നാൽ ദൈവമാതാവിന് തന്നെ തന്നെ സമർപ്പിച്ച് അദ്ദേഹം പഠനം തുടർന്നു. ആ അമ്മയുടെ സഹായത്താൽ പഠനത്തിൽ ഉന്നത വിജയം വരിച്ചു. സാർവത്രിക വിജ്ഞാന ഡോക്ടറായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. പ്രകൃതിശാസ്ത്രത്തിലെ തന്റെ കണ്ടുപിടുത്തങ്ങൾ തത്വശാസ്ത്രത്തോട് പൊരുത്തപ്പെടുത്തി കൊണ്ടുപോകാൻ അദ്ദേഹം ഒരു പരിശ്രമം ചെയ്തു. വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിൽ യുക്തി എങ്ങനെ പ്രയോഗിക്കാമെന്ന് അദ്ദേഹം വിശദമാക്കി. അദ്ദേഹത്തിന്റെ ശിഷ്യൻ വിശുദ്ധ തോമസ് അക്വിനസ് ആ പഠനം ഏറെക്കുറെ പൂർത്തിയാക്കി. വിശുദ്ധ കുർബാനയോടും ദൈവമാതാവിനോടും ആൽബർട്ടിനുണ്ടായിരുന്ന ഭക്തി.